ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 25-ാമത്തെ അധ്യായം പുരഞ്ജനോപാഖ്യാനം, അതിൻ്റെ സംഗ്രഹം. ഇപ്രകാരം ഉപദേശിച്ച ശ്രീ പരമേശ്വരനെ പ്രചേതസ്സുകൾ ഭക്തിയോടെ പൂജിച്ചു നമസ്കരിച്ചു. അവർ നോക്കി നിൽക്കേ ഭഗവാൻ ശിവൻ അന്തർധാനം ചെയ്തു. പ്രചേതസ്സുകൾ 10 പേരും ആ രുദ്രഗീതം ജപിച്ചുകൊണ്ട് സമുദ്രത്തിൽ മുങ്ങിക്കിടന്ന് 10,000 സംവത്സരക്കാലം തപസ്സു ചെയ്തു. കർമ്മത്തിൽ ആസക്തനായ പ്രാചീന ബർഹിസിനെ അധ്യാത്മവിദ്യയുടെ പരമാർത്ഥ തത്വത്തെ അറിയുന്നവനായ ആ നാരദ മഹർഷി ജ്ഞാനോപദേശത്തിലൂടെ ഉത്ബുദ്ധനാക്കി തീർത്തു. ഒരു ദിവസം നാരദ മഹർഷി പ്രാചീന ബർഹിസിൻ്റെ അരമനയിലേക്ക് വന്നു. രാജാവ് അദ്ദേഹത്തെ അത്യാദരങ്ങളോടെ പൂജിച്ച് സൽക്കരിച്ചു. നാരദ മഹർഷി ചോദിച്ചു, രാജാവേ, അങ്ങ് കുറേയധിക കാലമായില്ലേ പലവിധ വൈദിക കർമ്മങ്ങളും ചെയ്യുന്നു. അതുകൊണ്ട് എന്ത് ശ്രേയസ്സാണ് പ്രതീക്ഷിക്കുന്നത്? ദുഃഖനിവൃത്തിയും സുഖപ്രാപ്തിയും ആണ് ശ്രേയസ്. ഇവ രണ്ടും കർമ്മങ്ങളെ കൊണ്ട് ലഭിക്കില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങക്ക് എന്തു തോന്നുന്നു? പ്രാചീന ബർഹിസ് മറുപടി പറഞ്ഞു, മഹാത്മാവായ മഹർഷി, കർമ്മവാസനകളെ കൊണ്ട് എൻ്റെ ബുദ്ധി ദുഷിച്ചിരിക്കുന്നു. അതിനാൽ എന്താണ് ശ്രേയസ് എന്ന് എനിക്ക് അറിയാൻ കഴിയുന്നില്ല. കർമ്മം കൊണ്ട് ശ്രേയസ് ഉണ്ടാവില്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അങ്ങ് എനിക്ക് നിർമ്മലമായിരിക്കുന്ന ആ ജ്ഞാനം ഉപദേശിച്ചു തരുവാൻ ദയവുണ്ടാവണം. അതുകൊണ്ട് കർമ്മബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമല്ലോ. കപടതന്ത്രങ്ങളോട് കൂടിയ ആ ഗൃഹസ്ഥ ജീവിതത്തിൽ മക്കൾ, ഭാര്യ, ധനം എന്നിവയിൽ നിന്നും സുഖം പ്രതീക്ഷിച്ചുകൊണ്ട് ചുറ്റിത്തിരിയുന്ന എന്നെ പോലെയുള്ള അവർക്ക് ഒരിക്കലും ശ്രേയസ്കരമായ മുക്തിയെ പ്രാപിക്കാൻ കഴിയില്ല എന്ന് എനിക്ക് ബോധ്യം വന്നിരിക്കുന്നു. ശ്രീനാരദ മഹർഷി ചോദിച്ചു, പ്രജാപരിപാലകനായിരിക്കുന്ന രാജാവേ, നിർദ്ദയനായ അങ്ങ് യാഗങ്ങളിൽ കൊന്ന ആ മൃഗങ്ങളെ നോക്കൂ. അങ്ങ് ചെയ്ത ആ ക്രൂരതയെ സ്മരിക്കുന്ന ഇവ അങ്ങയെ പ്രതീക്ഷിച്ചാണ് നിൽക്കുന്നത്. മരിച്ച് പരലോകത്തിലേക്ക് പോകുന്ന അങ്ങയെ കുത്തിക്കീറാനും കടിച്ച് പൊളിക്കാനും അവസരം കാത്താണ് അവ കഴിഞ്ഞുകൂടുന്നത്. നാരദ മഹർഷിയുടെ ആ യോഗപ്രഭാവത്താൽ ആകാശത്തിൽ കോപം കൊണ്ട് തന്നെ ദഹിപ്പിക്കത്തക്ക വിധത്തിൽ നോക്കി നിൽക്കുന്ന മൃഗങ്ങളെ ആ മഹാരാജാവ് കണ്ടു. തന്നെ ജ്ഞാനോപദേശം ചെയ്ത് രക്ഷിക്കണമെന്ന് അദ്ദേഹം ശ്രീനാരദ മഹർഷിയോട് അപേക്ഷിച്ചു. നാരദ മഹർഷി പറഞ്ഞു, രാജാവേ, ഞാൻ അങ്ങയ്ക്ക് പുരഞ്ജനോപാഖ്യാനം എന്ന കഥ പറഞ്ഞു തരാം. അത് ശ്രദ്ധയോടെ കേട്ടു ധരിച്ചാൽ അങ്ങയ്ക്ക് ജ്ഞാനമുണ്ടാവും.
പണ്ട് പുരഞ്ജനൻ എന്ന പേരിൽ അതികീർത്തിമാനായിരിക്കുന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു സ്നേഹിതനുണ്ടായിരുന്നു. സ്നേഹിതൻ്റെ കർമ്മങ്ങളോ പേരുപോലുമോ പുരഞ്ജനന് അറിയില്ലായിരുന്നു. തനിക്ക് താമസിക്കാൻ പറ്റിയ ഒരു കൊട്ടാരം അന്വേഷിച്ച് പുരഞ്ജനൻ ഭൂമിയിൽ പലയിടത്തും ചുറ്റി നടന്നു നോക്കി. തനിക്ക് ഹിതമായ ഒരു കൊട്ടാരവും കുറേ ദിവസത്തേക്ക് അദ്ദേഹത്തിന് കാണാൻ കിട്ടിയില്ല. ഭൂമിയിൽ അദ്ദേഹം പല കൊട്ടാരങ്ങളും കണ്ടു. അവയിലൊന്നിലും അദ്ദേഹത്തിന് പൂർണ്ണ തൃപ്തി തോന്നിയില്ല. അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ പുരഞ്ജനൻ ഹിമവാന്റെ തെക്കേ താഴ്വര പ്രദേശത്ത് ലക്ഷണങ്ങൾ എല്ലാം തികഞ്ഞ ഒരു അരമന കണ്ടു. അതിന് 9 ഗോപുരങ്ങളുണ്ടായിരുന്നു. മതിൽക്കെട്ടും പൂന്തോട്ടം, കൊത്തളം, കിടങ്ങ് ഇവയാലും ജനലുകൾ, വാതിലുകൾ ഇവയാലും സ്വർണം, വെള്ളി, ഇരുമ്പ് എന്നിവ കൊണ്ട് നിർമ്മിച്ച താഴികക്കുടങ്ങളോടുകൂടിയ ഗൃഹങ്ങളാലും ശോഭിക്കുന്നതായിരുന്നു ആ രാജധാനി. ഇന്ദ്രനീലം, സ്ഫടികം, വൈഡൂര്യം, മുത്ത്, മരതകം, മാണിക്യം എന്നീ രത്നങ്ങളെക്കൊണ്ട് നിർമ്മിക്കപ്പെട്ട മണിമാളികകളോട് കൂടിയതും ശോഭ കൊണ്ട് നാഗലോകം പോലെ പ്രകാശിക്കുന്നതുമായിരുന്നു ആ അരമന. സഭാമണ്ഡപങ്ങൾ, രാജവീഥികൾ, നാൽക്കൂട്ടപ്പെരുവഴികൾ എന്നിവയോടും കളിസ്ഥലങ്ങൾ, അങ്ങാടികൾ, വിശ്രമസ്ഥലങ്ങൾ എന്നിവയോടും കൂടിയതായിരുന്നു ആ രാജധാനി. കൊടികൾ, കൊടിക്കൂറകൾ, പവിഴം പതിച്ച നിലങ്ങൾ എന്നിവയാൽ മനോഹരമായിരുന്നു ആ രാജധാനി. രാജകൊട്ടാരത്തിന് സമീപത്തായി അതിമനോഹരമായിരിക്കുന്ന ഒരു ഉപവനം ഉണ്ടായിരുന്നു. അതിൽ ദിവ്യങ്ങളായിരിക്കുന്ന അനേകം വൃക്ഷങ്ങളുണ്ടായിരുന്നു. വണ്ടുകളുടെ മുരൾച്ച കൊണ്ടും പക്ഷികളുടെ കളകൂജനം കൊണ്ടും ആകർഷകമായിരിക്കുന്ന ഒരു ജലാശയവും ആ ഉപവനത്തിലുണ്ടായിരുന്നു. മഞ്ഞുരുകി വരുന്ന അരുവികളിൽ തട്ടി വരുന്ന ആ പുഷ്പസുഗന്ധത്തെ വഹിക്കുന്നതുമായിരിക്കുന്ന മന്ദമാരുതൻ അവിടെ കുളിർമ നൽകിക്കൊണ്ട് വീശിയിരുന്നു. വൃക്ഷങ്ങളുടെ പുഷ്പങ്ങളിൽ നിറഞ്ഞ വൃക്ഷങ്ങളുടെ പുഷ്പങ്ങൾ നിറഞ്ഞ കൊമ്പുകൾ കാറ്റേറ്റ് ഇളകിക്കൊണ്ടിരുന്നു. മുനിമാരെപ്പോലെ ശാന്തസ്വഭാവികളായിരിക്കുന്ന പല വന്യമൃഗങ്ങളും ആ ഉപവനത്തിലുണ്ടായിരുന്നു. ആ മൃഗങ്ങളെ കൊണ്ട് ആർക്കും ഒരുവിധ ഉപദ്രവവും ഉണ്ടായിരുന്നില്ല. വഴിയാത്രക്കാർ അവിടെ എത്തുമ്പോൾ കുയിലുകളുടെ മധുകൂജനം അവരെ വിളിച്ചു സ്വാഗതം പറയുകയാണോ എന്ന് തോന്നും ആയിരുന്നു. ഇങ്ങനെ അതിമനോഹരമായിരിക്കുന്ന ആ ഉദ്യാനത്തിൽ എത്തിച്ചേർന്ന പുരഞ്ജനൻ അവിടെ യാദൃച്ഛികമായിട്ട് വന്നവളും പരമസുന്ദരിയും ആയ ഒരു കന്യകയെ കണ്ടു. അവളോടൊന്നിച്ച് പ്രത്യേകം നൂറുകണക്കിൽ സ്ത്രീകളുടെ നായകന്മാരുമായി ആയ 10 ഭൃത്യന്മാരും ഉണ്ടായിരുന്നു.
അഞ്ചു തലയുള്ള ഒരു സർപ്പം എപ്പോഴും അവളെ രക്ഷിച്ചിരുന്നു. അവൾ ഏതു രൂപം വേണമെങ്കിലും സ്വീകരിക്കാൻ കഴിവുള്ളവളായിരുന്നു. തനിക്ക് അനുരൂപനായിരിക്കുന്ന വരനെ അന്വേഷിച്ച് സഞ്ചരിക്കുന്നവളായിരുന്നു. യൗവനം നിറഞ്ഞ ആ പ്രായത്തോടു കൂടിയവളായിരുന്നു. സുന്ദരമായ നാസിക, ഭംഗിയുള്ള പല്ലുകൾ, അഴകുള്ള കവിൾത്തടങ്ങൾ, അതിസുന്ദരമായ മുഖം ഇവയോട് കൂടിയവളും കാതുകളിൽ കുണ്ടലങ്ങൾ അണിഞ്ഞവളും തങ്കപ്പട്ടു വസ്ത്രം ഉടുത്തവളും ശബ്ദിക്കുന്ന തളകൾ അണിഞ്ഞവളും ലജ്ജാവതിയും ആനയുടെ നടത്തം പോലെ അഴകാർന്ന സഞ്ചാരത്തോടു കൂടിയവളുമായിരുന്നു അവൾ. ആ പുരഞ്ജനൻ കണ്ട ആ സുന്ദരാംഗി ലജ്ജ കലർന്ന പുഞ്ചിരിയോടും അനുരാഗത്തെ സൂചിപ്പിക്കുന്ന കടാക്ഷത്തോടും കൂടിയ ആ സ്ത്രീയെ അവളെ സമീപിച്ച് പുരഞ്ജനൻ ചോദിച്ചു: ചെന്താമര ഇതളിനേക്കാൾ മനോഹരമായിരിക്കുന്ന കണ്ണുകളോട് കൂടിയ സുന്ദരി, ഭവതി ആരാണ്? ആരുടെ മകളാണ്? എവിടെ നിന്നാണ് ഇപ്പോൾ വരുന്നത്? ഈ നഗരത്തിൽ എന്തു ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? സദയം എന്നോട് പറയൂ. നിന്റെ അനുചരന്മാരായിരിക്കുന്ന ആ 11 ഭടന്മാർ ആരാണ്? ഈ സ്ത്രീകൾ ആരാണ്? നിന്റെ മുൻപിൽ സഞ്ചരിക്കുന്ന ഈ സർപ്പം ആരാണ്? നീ ധർമ്മദേവനെ അന്വേഷിച്ചു നടക്കുന്ന അദ്ദേഹത്തിൻ്റെ പത്നിയായ ഹ്രീയാണോ? പരമശിവനെ തിരയുന്ന പാർവതിയാണോ? ബ്രഹ്മദേവനെ അന്വേഷിക്കുന്ന സരസ്വതിയാണോ? ഭർത്താവായ വിഷ്ണു ഭഗവാനെ തിരക്കുന്ന സാക്ഷാൽ ലക്ഷ്മി ഭഗവതിയാണോ? അതോ സർവാഭീഷ്ടങ്ങളെയും സാധിപ്പിച്ചു തരുന്ന ഭർത്താവിനെ തേടി നടക്കുന്ന മറ്റേതെങ്കിലും ദേവസ്ത്രീയാണോ? ലക്ഷ്മി ദേവിയാണെങ്കിൽ കയ്യിലെ താമരമൊട്ട എവിടെ വീണുപോയി? പരമസുന്ദരി ഭവതി ദേവിമാരാരും ആവാൻ സാധ്യതയില്ല. നീ ഭൂമിയെ സ്പർശിച്ചാണ് നിൽക്കുന്നത്. ദേവന്മാർക്കും ദേവിമാർക്കും ഭൂസ്പർശം ഉണ്ടാവാറില്ല. ലക്ഷ്മി ഭഗവതി വിഷ്ണു ഭഗവാൻ ഒന്നിച്ച് വൈകുണ്ഠത്തിൽ എന്ന പോലെ നീ എന്നോടൊന്നിച്ച് ഈ കൊട്ടാരത്തെ ശോഭായമാനമാക്കി തീർക്കാൻ തികച്ചും അർഹയാണ്. ശോഭനെ, ഭവതിയുടെ ആ കടക്കൺ കടാക്ഷത്താൽ ഹൃദയം തകർന്നിരിക്കുന്ന എന്നെ കാമദേവൻ വല്ലാതെ വിഷമിപ്പിക്കുന്നു. അതിനാൽ എന്നോട് പ്രസാദിച്ചാലും. അത്യാകർഷകമായ പുഞ്ചിരിയോടുകൂടിയവളെ, അഴകേറിയ പുരികങ്ങളോടും മിനുമിനുത്ത കൃഷ്ണമണികൾ ചലിക്കുന്ന കണ്ണുകളോട് കൂടിയതും കറുത്തു ചുരുണ്ട കുറുനിരകളാൽ ശോഭിക്കുന്ന നെറ്റിത്തടത്തോടു കൂടിയവളും ആയി മുഖമുയർത്തി എനിക്ക് ദർശനം തരൂ. രണ്ട് വാക്കുകളെങ്കിലും എന്നോട് പറയാൻ ദയ ചെയ്യൂ. പുരഞ്ജനൻ ധൈര്യം മുഴുവൻ നഷ്ടപ്പെട്ടവനെ പോലെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൽ അനുരക്തയായ ആ വനിതാരത്നം പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് പറഞ്ഞു: പുരുഷശ്രേഷ്ഠ, എൻ്റെ അച്ഛനമ്മമാർ ആരാണെന്ന് എനിക്കറിയില്ല. അതിനാൽ എൻ്റെ ഗോത്രവും അറിയില്ല. ഞാൻ ഇവിടെ താമസിക്കുന്നു എന്നതിൽ കൂടുതലൊന്നും എനിക്ക് പറയാൻ കഴിയുന്നില്ല. ഈ കൊട്ടാരം ഉണ്ടാക്കിയതാരാണെന്നും എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ പേർ പുരഞ്ജനി എന്നാണ്. എൻ്റെ കൂടെയുള്ള ഈ പുരുഷന്മാർ എൻ്റെ ദാസന്മാരാണ്. ഈ സ്ത്രീകൾ എൻ്റെ ദാസിമാരാണ്. ഞാൻ ഉറങ്ങുമ്പോൾ ഈ കൊട്ടാരത്തെ രക്ഷിക്കുവാനാണ് ഈ സർപ്പം വന്നിരിക്കുന്നത്.
അങ്ങ് ഇവിടേക്ക് വന്നത് എൻ്റെ ഭാഗ്യമായിട്ട് ആണ് ഞാൻ കാണുന്നത്. ഇന്ദ്രിയങ്ങളെ സുഖിപ്പിക്കുന്ന വിഷയങ്ങളെ അങ്ങ് ആഗ്രഹിക്കുന്നു എന്നതും എനിക്ക് സന്തോഷകരമാണ്. അങ്ങയുടെ ആ അഭിലാഷങ്ങളെയെല്ലാം ഞാൻ എൻ്റെ പരിവാരങ്ങളോടുകൂടി സാധിപ്പിച്ചു തരാം. ഞാൻ സമ്പാദിച്ചു തരുന്ന സുഖഭോഗങ്ങളെ അനുഭവിച്ചുകൊണ്ട് അങ്ങയ്ക്ക് ഈ കൊട്ടാരത്തിൽ 100 സംവത്സരക്കാലം സുഖമായി താമസിക്കാം. ഗൃഹസ്ഥന് മാത്രമേ ധർമാർത്ഥകാമങ്ങളും സന്താനസൗഖ്യവും കീർത്തിയും ദിവ്യലോകങ്ങളുമുള്ളൂ. ഇവയൊന്നും വിരക്തരായ സന്യാസിമാർക്കില്ല. പിതൃക്കൾ, ഋഷിമാർ, ദേവതമാർ, മനുഷ്യർ, മറ്റു ചരാചരങ്ങൾ എന്നീ പഞ്ചയജ്ഞ ദേവതകൾക്കും തനിക്ക് തന്നെയും ക്ഷേമകരമായത് ഗൃഹസ്ഥാശ്രമം ആണല്ലോ. പ്രശസ്തനും ദാനശീലനും സുന്ദരനും എന്നിൽ അനുരക്തനും സ്വയം സമീപിച്ചവനുമായ അങ്ങയെ ഉപേക്ഷിച്ച് എന്നെപ്പോലെ ബുദ്ധിമതികളായ സ്ത്രീകൾ അന്യനെ സ്വീകരിക്കുമോ? അങ്ങ് ദീനജനങ്ങളുടെ ദുഃഖമകറ്റാനായി ഭൂമിയിലെങ്ങും സഞ്ചരിക്കുന്നവനാണല്ലോ. അങ്ങയുടെ നീണ്ടുരുണ്ടതും സർപ്പശരീരം പോലെ മൃദുവായ കൈകളെക്കൊണ്ടുള്ള ആലിംഗന സുഖം ഏതൊരു സ്ത്രീയാണ് കൊതിക്കാതിരിക്കുക? പുരഞ്ജനി ഇങ്ങനെ പറഞ്ഞപ്പോൾ സന്തോഷിച്ച് പുരഞ്ജനൻ അവളെ വിവാഹം ചെയ്തു. ആ ദമ്പതികൾ ആ കൊട്ടാരത്തിൽ സുഖമായി വസിച്ചു. ഗായകന്മാർ അവരെ പാടി സ്തുതിച്ചിരുന്നു. ആ രാജധാനിയിൽ പലവിധ ക്രീഡകളിലും മുഴുകി അവർ ജീവിച്ചു. വേനൽക്കാലത്ത് പുരഞ്ജനൻ ജലക്രീഡയ്ക്ക് പത്നിയൊരുമിച്ച് സരസിലേക്കിറങ്ങി. ആ കൊട്ടാരത്തിന് മുകളിൽ 7ഉം താഴെ 2ഉമായി 9 ഗോപുരങ്ങളുണ്ട്. ഗൃഹനാഥന് പുറത്തേക്ക് ഓരോ രാജ്യങ്ങളിലേക്ക് പോകാൻ ഉള്ളവയാണ് ആ ഗോപുരങ്ങൾ. കിഴക്ക് ഭാഗത്ത് 5ഉം വടക്കും തെക്കും ഓരോന്നും പടിഞ്ഞാറ് ഭാഗത്ത് 2ഉം, ഇങ്ങനെയാണ് 9 ഗോപുരങ്ങളുടെ ആ സ്ഥിതി. കിഴക്ക് ഭാഗത്തുള്ള ഖദ്യോതം, ആവിർമുഖി എന്ന പേരുകളിൽ 2 ഗോപുരങ്ങളുണ്ട്. ദ്യുമാൻ എന്ന സ്നേഹിതനോടുകൂടി കൂടി പുരഞ്ജനൻ ആ വിഭാജിതം എന്ന ആ രാജ്യത്തേക്ക് ഈ 2 ഗോപുരങ്ങളിൽ കൂടി വിഭ്രാജിതം എന്ന രാജ്യത്തിലേക്ക് ഈ 2 ഗോപുരങ്ങളോടുകൂടി സഞ്ചരിക്കാറുണ്ട്. കിഴക്ക് ഭാഗത്ത് തന്നെയുള്ള നളിനി, നാളിനി എന്ന ഗോപുരങ്ങളിലും അവധൂതൻ എന്ന സുഹൃത്തും ഒന്നിച്ച് പുരഞ്ജനൻ സൗരഭം എന്ന ദേശത്തേക്ക് പോകാറുണ്ട്. കിഴക്ക് ഭാഗത്തുള്ള മറ്റൊരു ഗോപുരമാണ് മുഖ്യ. ആ ഗോപുരത്തിലൂടെ പുരഞ്ജനൻ വിപണൻ എന്ന സ്നേഹിതനോടൊന്നിച്ച് ആപണം എന്ന ദേശത്തേക്കും രസജ്ഞൻ എന്ന സ്നേഹിതനോടുകൂടി ബഹൂദനം എന്ന രാജ്യത്തേക്കും സഞ്ചരിക്കുന്നു. തെക്ക് ഭാഗത്ത് ഉള്ള ആ ഗോപുരത്തിൻ്റെ പേര് പിതൃഹു എന്നാണ്. ശ്രുതധരൻ എന്ന സുഹൃത്തൊന്നിച്ച് ആ ഗോപുരത്തിലൂടെ പുരഞ്ജനൻ ദക്ഷിണ പഞ്ചാലദേശത്തേക്ക് പോകാറുണ്ട്. വടക്ക് ഭാഗത്തുള്ള ഗോപുരത്തിൻ്റെ പേർ ദേവഹു എന്നാണ്. ശ്രുതധരൻ എന്ന കൂട്ടുകാരനോടൊത്ത് തന്നെ ആ ഗോപുരത്തിലൂടെ പുരഞ്ജനൻ ഉത്തര പാഞ്ചാലദേശത്തേക്കും പലപ്പോഴും സഞ്ചരിക്കാറുണ്ട്. വടക്കും തെക്കും ഗോപുരങ്ങളിൽ കൂടെ പുരഞ്ജനനെ അനുഗമിക്കുന്നത് ശ്രുതധരൻ എന്ന സുഹൃത്താണ്. രണ്ടു ഗോപുരങ്ങളിലേക്കും സുഹൃത്തായി പോകുന്നത് ഒരാൾ തന്നെയാണ്. പടിഞ്ഞാറ് ഭാഗത്തുള്ള രണ്ട് ഗോപുരങ്ങളിൽ ഒന്നിന്റെ പേർ ആസുരി എന്നാണ്. പുരഞ്ജനൻ ദുർമദൻ എന്ന സ്നേഹിതനോടും ഒന്നിച്ച് ആ ഗോപുരത്തിലൂടെ ഗ്രാമകം എന്ന രാജ്യത്തിലേക്ക് പോകുന്നു. പടിഞ്ഞാറ് ഭാഗത്തുള്ള മറ്റേ ഗോപുരത്തിന്റെ പേർ നിർഋതി എന്നാണ്. ലുബ്ധകൻ എന്ന സ്നേഹിതനോട് കൂടിയിട്ട് പുരഞ്ജനൻ ആ ഗോപുരം വഴി വൈശസം എന്ന രാജ്യത്തേക്ക് പോകുന്നു. ഈ പുരത്തിൽ നിർവാക് എന്ന പേരോടും നിർവാക് എന്നും പേശകൃത് എന്നും പേരായ രണ്ടു പേർ കൂടി താമസിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും കണ്ണിനു കാഴ്ചയില്ലാത്തവരാണ്. പുരഞ്ജനൻ ഇവരുടെ സഹായത്തോടെ സഞ്ചരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. കൊട്ടാരത്തിലെ പ്രധാന സേവകന്റെ പേര് വിഷൂചീനൻ എന്നാണ്. അയാളോടൊത്ത് അന്തഃപുരത്തിൽ പ്രവേശിക്കുന്ന പുരഞ്ജനൻ ഭാര്യയിൽ നിന്നും അതാതു സമയത്ത് ലഭിക്കുന്ന മയക്കത്തെയോ പ്രസാദത്തെയോ സന്തോഷത്തെയോ മാറി മാറി അനുഭവിച്ചിരുന്നു. കർമ്മങ്ങളിൽ ആസക്തനും കാമവിവശനുമായിരിക്കുന്ന പുരഞ്ജനൻ ഭാര്യ എന്തെല്ലാം ആഗ്രഹിക്കുന്നുവോ അതനുസരിച്ച് പ്രവർത്തിച്ചിരുന്നു. അവൾ മദ്യപാനം ചെയ്യുമ്പോൾ അദ്ദേഹവും മദ്യപാനം ചെയ്യും. അവൾ ആഹാരം കഴിക്കുമ്പോൾ അദ്ദേഹവും ആഹാരം കഴിക്കും. അവൾ പാടുമ്പോൾ അദ്ദേഹവും ഒന്നിച്ചു പാടും. കരയുമ്പോൾ താനും കരയും. ചിരിക്കുമ്പോൾ ഒന്നിച്ച് ചിരിക്കും. സംസാരിക്കുമ്പോൾ താനും സംസാരിക്കും. പുരഞ്ജനി ഓടുമ്പോൾ അദ്ദേഹവും ഓടും. അവൾ നിൽക്കുമ്പോൾ അദ്ദേഹവും നിൽക്കും. അവൾ ഉറങ്ങുമ്പോൾ അദ്ദേഹവും ഉറങ്ങും. പുരഞ്ജനി ഇരിക്കുമ്പോൾ പുരഞ്ജനനും ഇരിക്കും. അവൾ കേൾക്കുമ്പോൾ അദ്ദേഹവും കേൾക്കും. അവൾ കാണുമ്പോൾ അദ്ദേഹവും ഒന്നിച്ച് കാണും. അവൾ വ്യസനിക്കുമ്പോൾ അദ്ദേഹവും വ്യസനിക്കും. അവൾ സ്പർശിക്കുമ്പോൾ പുരഞ്ജനനും സ്പർശിക്കും. അവൾ ദുഃഖിക്കുമ്പോൾ അദ്ദേഹവും ഒന്നിച്ചു ദുഃഖിക്കും. സന്തോഷിക്കുമ്പോൾ ഒപ്പം സന്തോഷിക്കും. ഇങ്ങനെ പത്നിയാൽ വഞ്ചിതനായിരിക്കുന്ന ആ പുരഞ്ജനൻ തനിക്കിഷ്ടമില്ലെങ്കിലും ഒരു കളിക്കുരങ്ങിനെ പോലെ ആ പുരഞ്ജനി ചെയ്യുന്നതെല്ലാം അനുകരിച്ച് ചെയ്യാൻ തുടങ്ങി. ഹരേ കൃഷ്ണ.